മനുഷ്യ ശരീരത്തിന്, മനുഷ്യന് പ്രകൃതി വിധിച്ച ഒരു ഭക്ഷണമുണ്ട്. ആ ഭക്ഷണം കൺസ്യൂം ചെയ്യാൻ വേണ്ടിയായിട്ടാണ് ശരീരത്തിൻ്റെ അവയവങ്ങൾ മുഴുവൻ സൃഷ്ടിച്ചിരിക്കുന്നത്. അതായത് നമ്മളൊരു വണ്ടി ഉണ്ടാക്കി അത് പെട്രോൾ ഒഴിച്ചോടാനാണ് തയ്യാറാക്കിയത്. വണ്ടി ഉണ്ടാക്കിയ പെട്രോൾ ഒഴിച്ചോടാനാണ്. അതിനകത്ത് മണ്ണെണ്ണ ഒഴിച്ചാലും ചിലപ്പോൾ ഓടും. പെട്രോളിൽ സ്റ്റാർട്ട് ചെയ്തിട്ട് മണ്ണെണ്ണയിലേക്ക് കൺവേർട്ട് ചെയ്താൽ അത് ഓടും. പക്ഷേ അധികം നാൾ ഓടില്ല. കാരണം എന്താണ്? അത് ഉണ്ടാക്കിയത്, അതിൻ്റെ ഉണ്ടാക്കിയ ആൾ, ഉണ്ടാക്കിയ കമ്പനി ഉദ്ദേശിച്ചത് പെട്രോൾ ഒഴിച്ചോടാനാണ്. ഇതേമാതിരി നമ്മുടെ ശരീരം സൃഷ്ടിച്ച ആൾ ഉദ്ദേശിച്ചത്, പ്രകൃതി ഉദ്ദേശിച്ചിരിക്കുന്നത് നിങ്ങൾ പ്രകൃതി വിധിച്ച ഭക്ഷണം കൺസ്യൂം ചെയ്യണമെന്നുള്ളതാണ്. അത് ഇവിടെ പ്രകൃതിയുടെ സന്തുലിതമായ താളക്രമം, സന്തുലിതാവസ്ഥ നിലനിർത്തുന്നത് ആഹാര നിയമത്തിലൂടെയാണ്. ആ ആഹാര നിയമം എന്ന് പറയുന്നത് പ്രകൃതിയിൽ നിന്നും കിട്ടുന്നത് അതേപോലെ കഴിക്കാനാണ്. തെറ്റായ ഭക്ഷണം കഴിച്ചാൽ സന്തുലിതാവസ്ഥ താറുമാറാകും. അതന്നെ ഇപ്പോൾ സംഭവിച്ചിരിക്കണേ. മൊത്തം സന്തുലിതാവസ്ഥ താറുമാറാക്കിയിരിക്കാൻ കാരണം നമ്മുടെ അന്നം, ഭക്ഷണം തെറ്റി എന്നുള്ളതാണ്. വിധിച്ചതല്ലാത്ത ഭക്ഷണത്തിലേക്ക് പോയി. ഇപ്പം നമ്മൾ നെല്ല് കൃഷി ചെയ്യേണ്ടി വന്നു. നെല്ല് കൃഷി ചെയ്യേണ്ടി വന്ന് ആ നെല്ല് കൃഷി ചെയ്ത് നെല്ലിൽ നിന്ന് അരി ഉണ്ടാക്കി കഴിച്ച് നമ്മൾ രോഗിയായിക്കൊണ്ടിരിക്കുന്നു. അപ്പോൾ ഇതിന് പകരം വിധിച്ച ഭക്ഷണത്തിലേക്ക് പോകേണ്ടി വരും. ഇപ്പം എന്നെ സംബന്ധിച്ചിടത്തോളം മാറാ രോഗവുമായിട്ട് എന്നെ സമീപിക്കുന്നവർക്ക് ഞാൻ നിർദ്ദേശിക്കുന്നത്, അല്ലെങ്കിൽ മാറാ വ്രണങ്ങളുമായിട്ട് വരുന്നവരെ നമ്മൾ നിർദ്ദേശിക്കുന്നത്, വേറെ ഒന്നും ആലോചിക്കേണ്ട, വിധിച്ച ഭക്ഷണം മാത്രം കഴിക്കാൻ പറയും. എന്ന് പറഞ്ഞാൽ വേവിച്ച ഒരു സാധനം കഴിക്കരുത്. മാസങ്ങളോളം ഒന്ന് ഇരുന്ന് നോക്കാം, എല്ലാവർക്കും ഇരുന്ന് നോക്കാവുന്ന കാര്യമുള്ളൂ. ചത്തുപോകത്തൊന്നുമില്ലല്ലോ. തേങ്ങ തിന്നാം, കരിമ്പ് ജ്യൂസ് കഴിക്കാം, അവക്കാടോ കഴിക്കാം, നിലക്കടല പച്ചക്ക് കഴിക്കാം, മധുരക്കിഴങ്ങ് പച്ചക്ക് കഴിക്കാം. വേവിക്കാത്ത ഭക്ഷണം മാത്രം കഴിക്കുക. ഈ ഭൂമിയിലുള്ള സകല പഴങ്ങളും കഴിക്കാം. അത് വിഷമാണോ എന്നുള്ളത് വേറെ കാര്യം. ഉടനെ ആളുകൾ ചോദിക്കുന്നത് ഇതെല്ലാം വിഷമല്ലേ? അത് നമ്മളിട്ട വിഷമാണ്. വിഷമില്ലാത്തതാക്കേണ്ടതും നമ്മുടെ ജോലിയാണ്. അതിനാണ് ജൈവകൃഷി പറഞ്ഞിരിക്കണേ. ഇത് മാത്രം കഴിച്ചിരുന്നാൽ സകല രോഗവും മാറും. ക്യാൻസർ പോലും മാറും, ഏത് രോഗവും മാറും. പരീക്ഷിക്കാവുന്നതല്ലേ ഉള്ളൂ. അതിന് ആരോഗ്യ മേഖലയിൽ നിൽക്കുന്നവരൊന്ന് പരീക്ഷിക്കുക. കുറച്ച് പേരെ എടുത്ത് ഈ വിധിച്ച ഭക്ഷണം മാത്രം കൊടുക്കുക. പക്ഷേ ഫ്രൂട്ട്സ് മാത്രമെന്ന് പറയുമ്പോൾ വാഴപ്പഴം മാത്രമായി പോകരുത്. ഒരു ട്രീയിൽ നിന്നും വരുന്ന കാർബോഹൈഡ്രേറ്റ്, ഒരു സസ്യത്തിൽ നിന്നും വരുന്ന കാർബോഹൈഡ്രേറ്റ്, ഒരു സസ്യത്തിൽ നിന്നും വരുന്ന ഫാറ്റ്, ഒരു സസ്യത്തിൽ നിന്ന് വരുന്ന പ്രോട്ടീൻ, ഇതിൻ്റെ റേഷ്യോ കറക്റ്റ് ചെയ്ത് മനുഷ്യ ശരീരത്തിന് കിട്ടിയിരിക്കണം. ഒരു മനുഷ്യ ശരീരത്തിന് 60% എനർജി ലഭ്യമാക്കേണ്ടത് കാർബോഹൈഡ്രേറ്റിൽ നിന്നാണ്. അത് കിട്ടിയിരിക്കണം. കാർബോഹൈഡ്രേറ്റിനെ ഒഴിവാക്കിക്കൊണ്ടുള്ള ഭക്ഷണക്രമം 100% തെറ്റാണ്.
30% എനർജി നമുക്ക് വേണ്ടത് ഫാറ്റിൽ നിന്നാണ്. അത് അവക്കടയിൽ നിന്ന് നമുക്ക് കിട്ടും. അവക്കട പോലെയുള്ള എത്രയോ ഫ്രൂട്ട് ഇവിടെ കാണും. ലോകം എവിടെയെങ്കിലും ഉണ്ടെങ്കിൽ കണ്ടുപിടിച്ച് കൊണ്ടുവന്ന് നട്ടുപിടിപ്പിക്കണം. കാരണം 30% എനർജി നമുക്ക് വേണം. അതേമാതിരി തന്നെയാണ് 10% എനർജി ഫ്രം പ്രോട്ടീൻ. ഈ പ്രോട്ടീൻ ഫ്രൂട്ടിൽ നിന്നും നമുക്ക് വന്നാൽ ഒരു പക്ഷേ ഗവേഷണം നടക്കേണ്ട മേഖലയാണ്. നമ്മുടെ ന്യൂറോൺസ്, ബ്രെയിനിൽ ന്യൂറോൺസ് ഡാമേജ് ആയാൽ, കിഡ്നിയിൽ നെഫ്രോൺസ് ഡാമേജ് ആയാൽ പുതിയവ ജനിക്കില്ല എന്ന ഒരു ധാരണ ആധുനിക ശാസ്ത്രം നിലനിർത്തുന്നുണ്ട്. അത് തെറ്റാകാനാണ് സാധ്യതയെന്നാണ് ഇക്കോളജി പഠിക്കുന്ന നമുക്ക് മനസ്സിലാകുക. കാര്യം അത് ഉണ്ടാകാതിരിക്കാനുള്ളൊരു സാധ്യതയില്ല. ആ സെല്ലുകൾ, ന്യൂറോൺസ് പുതിയതുണ്ടാക്കാൻ, നെഫ്രോൺസ് പുതിയതുണ്ടാക്കാൻ ആവശ്യമായ റോ മെറ്റീരിയലായ പ്രോട്ടീൻ നമുക്ക് കൊടുക്കാൻ കഴിയുന്നില്ല എന്നത് തന്നെയാണ്. അത് കൊടുക്കണമെന്നുണ്ടെങ്കിൽ ആ ട്രീ ലോകത്തെവിടെയെങ്കിലും ഉണ്ടോ? പ്രോട്ടീൻ തരാൻ പറ്റുന്ന തരത്തിലുള്ള ഫ്രൂട്ട് ട്രീസ്, ഫ്രൂട്ട് എവിടെയുണ്ട്? അത് കൊണ്ടുവന്ന് കൊടുത്തു നോക്കിയാൽ മനസ്സിലാക്കാവുന്ന കാര്യമുള്ളൂ. ഇതിലൊക്കെ ഗവേഷണം നടക്കേണ്ടതാണ്. നമ്മുടെ ആരോഗ്യപരമായ ഒരവസ്ഥ, ഇന്നത്തെ അവസ്ഥയിൽ നിന്നും പൂർണ്ണ ആരോഗ്യം ശരീരത്തിനും മനസ്സിനും ലഭ്യമാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ വിധിച്ച ഭക്ഷണത്തിലേക്ക് പോയേ പറ്റൂ. നമുക്കൊരു ആപ്പിളുണ്ട്, ഒരു ഉരുളക്കിഴങ്ങുണ്ട്. ആപ്പിൾ കഴിക്കാനായിട്ട് നമ്മൾ ഒരിക്കലും അത് പുഴുങ്ങാറില്ല. അതേസമയം ഉരുളക്കിഴങ്ങാണെങ്കിൽ അപ്പച്ചമ്പിൽ വെച്ച് പുഴുങ്ങി കറിയാക്കി കഴിക്കാൻ പറ്റൂ. വേറെ കറിയും കൂട്ടിയേ അത് കഴിക്കാൻ പറ്റുള്ളല്ലോ. ആപ്പിൾ പുഴുങ്ങണ്ട, ഉരുളക്കിഴങ്ങ് പുഴുങ്ങണം. ഇതിൽ നിന്നും ഏതാണ് നമുക്ക് വിധിച്ച ഭക്ഷണം? നമുക്ക് തിരിച്ചറിയാവുന്നതല്ലേ ഉള്ളൂ. ആപ്പിളാണ്. അത് നമ്മൾ പാകം ചെയ്യേണ്ടതില്ല. ഉരുളക്കിഴങ്ങ് നമ്മൾ പാകം ചെയ്യേണ്ടി വരുന്നു. അതായത് ആപ്പിള് പ്രകൃതി നമുക്ക് വേണ്ടി പാകം ചെയ്തിട്ടുണ്ട്. പാകം ചെയ്യാതെ ആരും ഇരിക്കുന്നില്ല. പാകപ്പെടുത്തിയത് തന്നെയാണ് വേണ്ടത്. അപ്പോൾ ആ പാകപ്പെടുത്തുന്നത് പ്രകൃതിയാണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഒരു മരമാണ് ചെയ്യുന്നത് എന്ന് മാത്രം. മറ്റത് ഉരുളക്കിഴങ്ങാണ്. കാർബോഹൈഡ്രേറ്റ് വേണമെന്നറിയാം, അതിനതെടുത്ത് പുഴുങ്ങി നമ്മൾ ഉടച്ച് കറി കൂട്ടി കഴിക്കുന്നു. അരി വേവിക്കാതെ നമുക്ക് കഴിക്കാൻ പറ്റില്ല, അപ്പോൾ നമ്മൾ വേവിച്ച് കഴിക്കുന്നു. കാരണം കാർബോഹൈഡ്രേറ്റ് വേണമെന്ന് ഏതോ വിധേന നൂറ്റാണ്ടുകളായി ആയിരത്താണ്ടുകളായി മനുഷ്യൻ മനസ്സിലാക്കി വെച്ചിരിക്കുന്നു. കാർബോഹൈഡ്രേറ്റ് വേണം. വിധിച്ചതല്ലാത്ത കാർബോഹൈഡ്രേറ്റ് കഴിച്ച് രോഗികളായിക്കൊണ്ടിരിക്കുന്ന നമ്മൾ, വിധിച്ച കാർബോഹൈഡ്രേറ്റ്, പ്രകൃതി വിധിച്ച കാർബോഹൈഡ്രേറ്റ്, ഈ ശരീരം സൃഷ്ടിച്ച ശക്തി വിധിച്ച കാർബോഹൈഡ്രേറ്റ് ഇവിടെ ഉണ്ടോ, എവിടെയെങ്കിലും ഉണ്ടോ എന്ന് കണ്ടെത്തി അത് കൺസ്യൂം ചെയ്യാൻ തുടങ്ങണ്ടേ? അതെ, സ്വാഭാവികമായ ഒരു സംശയം നമുക്ക് ജനിക്കാം, ഇത്രമാത്രം ഫ്രൂട്ട്സ് എവിടുന്നാണ്?
ഇത്രമാത്രം കരിമ്പ് എവിടുന്ന നമുക്ക് ഉണ്ടാക്കാൻ പറ്റുക? നെൽവയലുകളെല്ലാം കരിമ്പ് കൃഷി ചെയ്യാം, കരയിലും കരിമ്പ് കൃഷി ചെയ്യാം. ഇപ്പോൾ കരിമ്പ് കൃഷി ചെയ്യാൻ പറ്റാത്ത ഏരിയ ഒന്നുമില്ല, എല്ലായിടത്തും കരിമ്പ് കൃഷി ചെയ്യാം. അത് എടുക്കാൻ, ജ്യൂസ് എടുക്കാനുള്ള ഒരു മെഷീനറി ഡെവലപ്പ് ചെയ്താൽ പോരെ, ഈസി ആയിട്ട് എടുക്കാം. മറ്റൊന്ന്, കാർബോഹൈഡ്രേറ്റ് എവിടെ വേണേലും കൃഷി ചെയ്യാൻ പറ്റുന്നതാണ് മധുരക്കിഴങ്ങ്. മധുരക്കിഴങ്ങ് കൃഷി ചെയ്യാം. ഇത് ഇറച്ചിക്കും മീനിനും മുട്ടയും നമ്മളിപ്പോൾ കൺസ്യൂം ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിന് പകരമാകണമെന്നുണ്ടെങ്കിൽ നമ്മൾ കൂടുതൽ ഏരിയയിൽ നമുക്ക് കൃഷി ചെയ്യേണ്ടി വരും. ഒരു ഫ്രൂട്ട് കൃഷി ചെയ്യണമെന്നുണ്ടെങ്കിൽ, ഒരു കൃഷി ചെയ്യാൻ തുടങ്ങി ഒരു പ്ലാവ് കായ്ച്ചു തുടങ്ങിയാൽ അത് എന്നും എല്ലാ വർഷവും കായ്ച്ചുകൊണ്ടിരിക്കും. ഒരു നെൽച്ചെടി നമ്മളെല്ലാ വർഷവും പാകി കിളിപ്പിച്ച് നട്ട് നനച്ച് താലോലിച്ച് വിളയിച്ചെടുക്കേണ്ടി വരും. ഈ ട്രീ അതാവശ്യമില്ല. ഈ ഭൂമി മുഴുവൻ ഫ്രൂട്ട് ട്രീസ് കൊണ്ട് നിറയുന്നു എന്നിരിക്കട്ടെ, ആ റേഷ്യോ കണക്കിനുള്ള ഫ്രൂട്ട് ട്രീസ് ആണെന്നിരിക്കട്ടെ, ഇത് അതിൻ്റെ വിത്ത് വിതരണം ചെയ്യണ്ടേ? അവനവന് ആവശ്യമുള്ള വിധിച്ച ഭക്ഷണം വിളയിച്ചെടുക്കേണ്ട ഉത്തരവാദിത്വം, അവൻ്റെ ധർമ്മം, സ്വധർമ്മം എന്ന് പറയുന്നത് സീഡ് ഡിസ്ട്രിബ്യൂഷനാണ്. വിത്ത് വിതരണം ചെയ്യുക എന്നുള്ളത് അവൻ്റെ സ്വധർമ്മമാണ്. അവന് വേണ്ട ഭക്ഷണം വിളയിക്കാനുള്ളതിൻ്റെ വിത്ത് ഏത് എന്ന് മനസ്സിലാക്കി അത് സീഡ് ഡിസ്ട്രിബ്യൂട്ട് ചെയ്യണം. നമ്മളുടെ സ്വധർമ്മം നമ്മൾ ചെയ്യാതെ നമ്മൾ കാട്ടിൽ നിന്നും ഇറങ്ങിയപ്പോൾ ബുദ്ധിയും ബോധവും ഇല്ലായിരുന്ന ഒരു കാലഘട്ടത്തിൽ തെരഞ്ഞെടുത്ത ഭക്ഷണം തന്നെ ഇന്നും കണ്ടിന്യൂ ചെയ്യുന്നത് തെറ്റല്ലേ? ഇന്ന് ടെക്നോളജി എന്തോരം വികസിച്ചു, ഉപകരണങ്ങളില്ലേ, എക്യുപ്മെൻറ്റ്സ് ഇല്ലേ? മനുഷ്യ ശരീരത്തിന് ഏറ്റവും അപ്രോപ്രിയേറ്റായുള്ള കാർബോഹൈഡ്രേറ്റ് ഏത് എന്ന് കണ്ടെത്തി അതികൃഷി പ്രോത്സാഹിപ്പിക്കണ്ടേ? താൽക്കാലികമായി വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് മില്ലറ്റിലേക്ക് മാറാം. അതൊരു താൽക്കാലിക മാറ്റം മാത്രമാണ് എന്ന് പറയാൻ കാരണം മില്ലറ്റും വേവിച്ചേ കഴിക്കാൻ പറ്റുമെന്നുള്ളതാണ്. പക്ഷേ നിലവിലുള്ള കാർബോഹൈഡ്രേറ്റിൽ നിന്നും ഒരു ഷിഫ്റ്റ് കൊടുത്താൽ അതിൻ്റെ അഡ്വാൻറ്റേജ് കിട്ടും. അത് കുറച്ച് നാളത്തേക്ക് മാത്രമേ ഉണ്ടാവുള്ളൂ എന്ന ബോധത്തോടെ ഇപ്പോൾ മില്ലറ്റിലേക്ക് മാറിക്കൊണ്ട് നമുക്ക് പരമാവധി ഇത് വിളയിച്ചെടുക്കുക. അതായത് മധുരക്കിഴങ്ങ്, കരിമ്പ്, ഇതുപോലെയുള്ള സാധനം, ഫ്രൂട്ട് ട്രീസുകൾ, എന്തെല്ലാം ഫ്രൂട്ട് ട്രീസ് വളരുമോ അതെല്ലാം വളർത്തിയെടുക്കുക. അതിന് പകരം നമ്മളിപ്പോൾ ഹൈ റേഞ്ച്, കേരളത്തിലെ ഹൈ റേഞ്ചിൻ്റെ ഭൂമി നല്ലൊരു ശതമാനവും കേരളത്തിൽ ഉപയോഗിച്ചിരിക്കുന്നത് തേയിലക്കല്ലേ, റബ്ബറിനല്ലേ? തേയിലക്കും റബ്ബറിനും കാപ്പിക്കും വേണ്ടി മാറ്റി വെച്ചിരിക്കുന്ന എന്തോരം ഏരിയയാണ്. ഫ്രൂട്ട് വിളയുന്ന ഹൈ റേഞ്ചസ് മുഴുവൻ നമ്മൾ അതിനായിട്ട് മാറ്റിവെച്ചു, തേയിലക്കായിട്ട് മാറ്റിവെച്ചു. തേയില ഇല്ലെങ്കിൽ നമ്മൾ ജീവിക്കില്ലേ? തേയില ഇല്ലെങ്കിൽ നമ്മൾ ജീവിക്കും. അതായത് കേരളത്തിൻ്റെ ഇക്കോളജി തകർത്തതിൽ വിധിച്ച ഭക്ഷണത്തിൽ നിന്നും മാറിയതാണ് പ്രശ്നം.
തേയില, ചായ കുടിക്കാനുള്ള തേയില ഉൽപ്പാദിപ്പിക്കാനും അതൊരു ഇൻഡസ്ട്രിയൽ ക്രോപ്പാക്കി അതിനെ മാറ്റി. ഭക്ഷണം വിളയുന്ന ഇടമല്ലേ അത്. അവിടെയൊക്കെ അവക്കാഡോ നട്ടു കഴിഞ്ഞാൽ ലോകത്തിനെ മുഴുവൻ തീറ്റിക്കാൻ പറ്റുന്നത്ര അവക്കാഡോ കേരളത്തിന് വിളയിക്കാൻ പറ്റും. അത്രമാത്രമുണ്ട്. അത് തന്നെയല്ല, ആ സോയിൽ പ്രൊട്ടക്റ്റ് ചെയ്യപ്പെടും. സോയിൽ പ്രൊട്ടക്ഷൻ ട്രീയിലൂടെ പറ്റൂ. അത് കാട്ടുമരം തന്നെ വേണമെന്നില്ല, ഫ്രൂട്ട് ട്രീസും സോയിൽ പ്രൊട്ടക്റ്റ് ചെയ്യും. അപ്പോൾ ഫ്രൂട്ട് ട്രീസ് കൊണ്ട് തേയില ഇടുന്ന സ്ഥലങ്ങൾ, റബ്ബർ ഇൻഡസ്ട്രിയൽ ക്രോപ്പായി പോയി. നമ്മൾ ഇൻഡസ്ട്രിയിലേക്ക് കോൺസെൻട്രേറ്റ് ചെയ്തു. അതിന് പകരം ഈ റബ്ബർ മുഴുവൻ വെട്ടിക്കളഞ്ഞ് അവിടെ ഫ്രൂട്ട് ട്രീസ് വെച്ച് ആ ഫ്രൂട്ട്സിനെ മുഴുവൻ വാല്യൂ ആഡഡ് പ്രൊഡക്റ്റാക്കി ലോകം മുഴുവൻ കൊടുത്താൽ ഈ റബ്ബറിന് കിട്ടുന്നതിനേക്കാൾ എത്രയോ കൂടുതൽ വില കിട്ടും ഇവിടെ. നല്ല നല്ല, അതായത് ഒരു മരുന്ന് കഴിക്കുന്നത് പോലെ ഭക്ഷണം കഴിപ്പിക്കാൻ പറ്റുന്ന ഒരു മണ്ണുള്ള നാടാണ്, വൈവിധ്യമുള്ള നാടാണ് നമ്മളുടേത്. കടലടുത്തുണ്ട്, എല്ലാ ട്രേസ് എലമെൻറ്റും കയറ്റാം. ഈ ഫ്രൂട്ട്സിൽ മുഴുവൻ എല്ലാ ട്രേസ് എലമെൻറ്റും നമുക്ക് കയറ്റാം. അതിനുള്ള നോളജ് ജൈവകൃഷി നേടിയെടുത്തിട്ടുണ്ട്. ഞാൻ പറയുന്ന റബ്ബർ മുഴുവൻ വെട്ടിക്കളഞ്ഞിട്ട് ഫ്രൂട്ട് ട്രീസ് ഇടുക, അതോടൊപ്പം തന്നെ തേയില മുഴുവൻ മാറ്റിയിട്ട് അവിടെ ഫ്രൂട്ട് ട്രീസ് ആക്കുക. ലോകം മുഴുവൻ ഇന്ന് തേയിലയിൽ നിന്നും റബ്ബറിൽ നിന്നും കിട്ടുന്നതിൻ്റെ 10 മടങ്ങ് വരുമാനം ഇതിലൂടെ വരും. അത് തന്നെ ആവശ്യത്തിന് ക്വാണ്ടിറ്റി വരില്ലേ? ഇന്നത്തെ രോഗം ക്യാൻസർ മാത്രമല്ല, ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസ്. പണ്ട് കാലത്ത് ഞാൻ കണ്ടിരുന്നത് രക്തം കുറയുന്നതൊരു രോഗമായിരുന്നു. ഇന്ന് രക്തം കൂടുന്നതൊരു രോഗമാണ്. പ്ലേറ്റ്ലെറ്റ് കൗണ്ട് കുറയുന്നത് രോഗമായിരുന്നു. ഇന്ന് പ്ലേറ്റ്ലെറ്റ് റേറ്റ് കൂടുന്നത് രോഗമാണ്. ഇത് ഓട്ടോ ഇമ്മ്യൂണാണ്. ഈ ഓട്ടോ ഇമ്മ്യൂൺ ഡിസീസിൽ നിന്നും ഡീജനറേറ്റീവായിട്ടുള്ള ക്യാൻസർ, ഷുഗർ പോലെയുള്ള രോഗങ്ങൾ നമ്മളെ വിധിച്ച അന്നത്തിലേക്ക് കൊണ്ട് എത്തിക്കുക തന്നെ ചെയ്യും. രോഗം വന്നിട്ട് പോകണോ, ബുദ്ധി ഉപയോഗിച്ച് പോകണോ, ഇതേ ഉള്ളു തർക്കം. നമ്മൾ പടിപടിയായി അതിന് പ്രൊമോട്ട് ചെയ്ത് കൃഷിയിലേക്ക് പോയി ഭക്ഷണം കഴിക്കുക. ഒരു നേരം തന്നെ വിധിച്ച ഭക്ഷണം കഴിച്ചാൽ 33 1/3% ആയില്ലേ? അത് തന്നെ ശരീരത്തിന് സാറ്റിസ്ഫൈഡ് ആണ്. ഒരു നേരം, ബാക്കി നിങ്ങൾ എന്ത് വേണേൽ കഴിക്കുക, ഒരു നേരമെങ്കിലും ഫ്രൂട്ട്സ്. ആ ഫ്രൂട്ട്സിൽ കാർബോഹൈഡ്രേറ്റ്, പ്രോട്ടീൻ, ഫാറ്റ് ഉണ്ടായിരിക്കുകയും വേണം. ഈ രീതിയിലുള്ളൊരു സമീപനം ലോകമെമ്പാടും എടുത്തില്ലെങ്കിൽ ലോകമെമ്പാടുമുള്ള മനുഷ്യർ ഡീജനറേഷനിലേക്ക് വളരെ ഫാസ്റ്റായിട്ട് നീങ്ങിക്കൊണ്ടിരിക്കുകയാണ്. ആരോഗ്യമേഖല തകർന്ന് അടിയുക തന്നെ ചെയ്യും. കാരണം അന്നം കറക്റ്റ് ചെയ്യണം. മനുഷ്യന് വഴിതെറ്റിയത് കൃഷിയിലാണ്. ഈ മനുഷ്യനെ നേരായ വഴിയിലെത്തിക്കണമെന്നുണ്ടെങ്കിൽ കൃഷി കറക്റ്റ് ചെയ്തേ പറ്റൂ. അവന് ശരീരത്തിന് ഏറ്റവും അനുയോജ്യമായ ഭക്ഷണം ഏത് എന്ന് ശാസ്ത്രീയമായിട്ട് തന്നെ കണ്ടുപിടിച്ച് അത് വിളയിക്കാനുള്ള നടപടികൾ എടുത്തേ പറ്റൂ. അത് ഗ്രീൻ ഹൗസിലല്ല, കാലാവസ്ഥയെയും കീടങ്ങളെയും പ്രതിരോധിച്ച് വളരുന്ന തരത്തിൽ കൃഷി ചെയ്തെടുത്തേ പറ്റൂ. പ്രൊട്ടക്റ്റഡ് ഏരിയയിൽ എത്ര കോടി ഭക്ഷണം വേണമെങ്കിലും ഉണ്ടാക്കാം. ഇപ്പോൾ ഇസ്രയേൽ അത് കാണിച്ചു തരുന്നുണ്ട്. അത് ആരോഗ്യം വീണ്ടെടുക്കാൻ പറ്റുമെന്ന് കരുതണ്ട. അതിനകത്ത് എല്ലാ ട്രേസ് എലമെൻറ്റും അവർ കയറ്റി നിന്നിരിക്കും. പക്ഷേ നമ്മളുടെ ശരീരത്തിൻ്റെ അതായത് ഇതുണ്ട്, ഹീറ്റ് ടെമ്പറേച്ചർ മാനേജ് ചെയ്യുന്ന അതൊരു തെർമോസ്റ്റാറ്റ് സംവിധാനം കറക്റ്റ് ചെയ്തേ പറ്റൂ. ടെമ്പറേച്ചർ കൂടിക്കൊണ്ടിരിക്കും ഓരോ വർഷം കഴിയുന്തോറും. ആ ടെമ്പറേച്ചർ കൂടുമ്പോൾ നമുക്കൊന്ന് പുറത്തോട്ട് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ തെർമോസ്റ്റാറ്റ് സംവിധാനം കറക്റ്റ് ചെയ്ത് കൊണ്ടുപോയേ പറ്റൂ. ഭക്ഷണം വയറ് നിറഞ്ഞുകൊണ്ട് കാര്യമില്ല, ന്യൂട്രീഷൻസ് മുഴുവൻ ലഭിച്ചതുകൊണ്ട് കാര്യമില്ല. തെർമോസ്റ്റാറ്റ് സംവിധാനവും കറക്റ്റ് ചെയ്യണം. അതിന് ഗ്രീൻ ഹൗസുകളിൽ പുത്തൻ ടെക്നോളജി ഉപയോഗിച്ചുള്ള ഭക്ഷണം മതിയാവില്ല. ഓപ്പൺ അന്തരീക്ഷത്തിൽ സ്വാഭാവികമായി തന്നെ വളരുന്ന സൂര്യൻ്റെ ചൂടിനെ പ്രതിരോധിക്കാനുള്ള കഴിവ്, കീടങ്ങളെ പ്രതിരോധിക്കാനുള്ള കഴിവ് സസ്യങ്ങൾ നേടിയെടുക്കുകയും ആ സസ്യങ്ങളിൽ ഉണ്ടാകുന്ന ഭക്ഷണം നമ്മൾ കഴിക്കുകയും നമ്മുടെ ശരീരത്തിലെ പ്രതിരോധ സംവിധാനത്തെ കുറ്റമറ്റതാക്കി നിർത്തുകയും ചെയ്യണം. ഈ രീതിയിലുള്ള ഒരു കൃഷിയില്ലേ വേണ്ടേ? ആലോചിക്കാവുന്നേ ഉള്ളൂ.